എങ്ങനെയാണ് നമുക്ക് ആ, വയനാടിന്റെ ഇപ്പോഴത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതെ, ഈ സീതാ സ്വയംവരത്തിൽ ആര് നേടുന്നുള്ള കാര്യത്തിൽ ചോദ്യമുണ്ടോ? രാമനല്ലേ നേടുള്ളൂ, ഈ വില്ലൊടിക്കാൻ രാമനല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് അത് രാഹുൽ ഗാന്ധി തന്നെയാണ് ചോദ്യം.
രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കും.
അത് പിന്നെ ഭൂരിപക്ഷം എത്രത്തോളം കുറയും എന്നുള്ള കാര്യത്തിലേ ഉള്ളൂ. ഭൂരിപക്ഷം കുറയും, അത് ഉറപ്പാണ്.
ആ ആ
കാരണം വെച്ചാൽ ആ മണ്ഡലങ്ങളുടെ സ്ഥിതി അതാണ്. മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ, അതിലൊരു മണ്ഡലമാണ് എൽ ഡി എഫിൻ്റെ കയ്യിലുള്ളൂ.
അതെ,
പിന്നെയുള്ളത് കോഴിക്കോട്ടെ തിരുവമ്പാടി എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. പിന്നെ നിലമ്പൂർ എൽ ഡി എഫിൻ്റെ കയ്യിലാണ് മലപ്പുറത്ത്. പിന്നുള്ള വണ്ടൂർ ഹ്യൂജ് മെജോറിറ്റിയാണ് അനിൽകുമാറിന്, യു ഡി എഫിന് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. പിന്നെ ഏറനാട് ബഷീറിൻ്റെ മണ്ഡലമാണ്. ഇതിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള തിരുവമ്പാടി ആണെങ്കിലും നിലമ്പൂരാണെങ്കിലും യു ഡി എഫിന് പിടിക്കാവുന്ന മണ്ഡലം, മുമ്പ് കൈവശം വെച്ചിരിക്കുന്ന മണ്ഡലമാണ്. പ്രത്യേക സാഹചര്യത്തിൽ പിന്നെ എൽ ഡി എഫ് പിടിച്ചെടുത്ത മണ്ഡലങ്ങളാണ്. അപ്പം വണ്ടൂരാണെങ്കിൽ ഹ്യൂജ് മെജോറിറ്റിയാണ് പിന്നെ യു ഡി എഫിന് കിട്ടുന്നത്. ഏറനാടാണെങ്കിൽ L D F U D F ഒരേപോലെ പ്രാധാന്യമുള്ള മണ്ഡലമാണ്. പക്ഷേ അവിടെ ബഷീറിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് അവിടെ യു ഡി എഫ് അത് കുത്തക ആക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് അവിടുത്തെ ഒരു പൊതുസ്ഥിതി. അപ്പോൾ പൊതുസ്ഥിതി വെച്ച് നമ്മൾ നോക്കുമ്പോൾ എൺപത് ശതമാനം അത് യു ഡി എഫിന് ജയിക്കാൻ സാധ്യതയുള്ള, ഇപ്പം രാഹുൽ ഗാന്ധി അല്ല ഇപ്പോൾ സിദ്ദീഖ് നിന്ന് കഴിഞ്ഞാലും ജയിക്കാൻ സാധ്യത ഉള്ളൊരു മണ്ഡലം.
ഈ പറഞ്ഞോട്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കണമെങ്കിൽ ആരോ തമാശയ്ക്ക് പറഞ്ഞു, ഒന്നുകിൽ സോണിയാഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എതിരായിട്ട് വന്നാലേ രാഹുൽ ഗാന്ധി തോൽക്കുന്ന പ്രശ്നമുണ്ട്. അപ്പം ഈ പിന്നെ വയനാടിനെ സംബന്ധിച്ച് ഇലക്ഷൻ റിസൾട്ടിനെ സംബന്ധിച്ച് പിന്നെ വേറെ ആശങ്കയൊന്നും വേണ്ട.
ആശങ്കയൊന്നും വേണ്ട.
ആ ആനി രാജ അല്ല, അവരുടെ ഏറ്റവും എന്താ സി പി ഐയുടെ ഏത് കാൻഡിഡേറ്റ് വന്നാലും രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ പറ്റും. ഈ പറഞ്ഞോട്ട് ഒരു ഈ പിന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കും. പിന്നെ രാഹുൽ ഗാന്ധി congress ഇൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ഈ കേരളത്തെ സംബന്ധിച്ച് ഉത്തരേന്ത്യയിലെ രാഹുൽ ഗാന്ധി അല്ല പിന്നെ വയനാട്ടിലെ സ്ത്രീകളും കുട്ടികളും ഒക്കെ കാണുന്ന രാഹുൽ ഗാന്ധി. അവർക്ക് രാഹുൽ ഗാന്ധി ഇപ്പോഴും ഇഷ്ടമാണ്. വീട്ടിലെ സംസാരമാണ്, വീട്ടുകളിൽ സ്ത്രീകളുടെ സംസാരമാണ് ഏറ്റവും കൂടുതൽ വോട്ട് മറിക്കുന്നത് യഥാർത്ഥത്തിൽ. രാഷ്ട്രീയ ഒരു ഒരു പരിധി രാഷ്ട്രീയത്തിനപ്പുറം
രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ രക്തസാക്ഷിയുടെ ഒരു ഇമേജും ഉണ്ട്, മോഡി പണി കൊടുത്തോട് കൂടിയിട്ട്.
വേജുണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രശ്നമല്ല. ഈ പറഞ്ഞോട്ട് കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടോ
അതെ അതെ
അതെ അതെ
അങ്ങോട്ട് കിട്ടി. അത്രയും വോട്ട് കിട്ടാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി നിന്നപ്പോൾ യു പി ഐ ഒരു പക്ഷേ അവിടെ വരുമോ ഇല്ലയോ
അപ്പൊ അതെ, കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു.
എന്നൊരു ഫീലുണ്ട്.
എന്നുള്ളൊരു ഫീലുണ്ടായിരുന്നു.
അതെ,
രാഹുൽ ഗാന്ധി നിന്നതുകൊണ്ട് ആ തരംഗം കേരളത്തിൽ മൊത്തം ഉണ്ടാവുകയും പത്തൊമ്പത് സീറ്റോളം യു ഡി എഫിന് കിട്ടുകയും ചെയ്തു. പക്ഷേ അത് എന്തായാലും ഈ തവണ ആവർത്തിക്കുമെന്ന് തോന്നുന്നു.
പക്ഷെ നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ രാഹുൽ ഗാന്ധി ഉസ്മാനായി പോവുകയും ചെയ്തു. അതല്ല പിണറായി വിജയൻ നിങ്ങൾ നാട് വർത്താ നാട്ടു വർത്താനം പറയട്ടെ, നിങ്ങൾ ഹേ ഒരു ദേശീയ നേതാവല്ലേ, നിങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങി നടക്കേണ്ട ആളാണ്. രാഹുൽ ഗാന്ധി കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ ബൈക്ക് യാത്ര, ബൈക്ക് റാലിയൊക്കെ നടത്തി.
ജോഡോ നട
ആരും ഉണ്ടായിരുന്നില്ല.
അല്ല, ഇപ്പോൾ ഒരു പ- പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധി ഓഫീസിലിരിക്കേണ്ട സമയത്ത് ഇറങ്ങി നടക്കുകയും ഇറങ്ങി നടക്കേണ്ട സമയത്ത് ഓഫീസിലിരിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു
അല്ല, അതൊക്കെ രാഷ്ട്രീയത്തിൽ പിന്നെ ചിലപ്പോൾ ഇറങ്ങി നടക്കേണ്ടത് ആവശ്യമാണ്, ചിലപ്പം മറ്റ് കാര്യം. രാഷ്ട്രീയത്തിൽ പല കാൽക്കുലേഷൻസ് ഉണ്ട്. അപ്പം അതിനെയൊന്നും അങ്ങനെ വിമർശിച്ചിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധി ഇറങ്ങി നടന്ന് ജോഡോ യാത്ര നടത്തിയതിന് ശേഷമാണ് കർണാടക ഇലക്ഷൻ വന്നത്. കർണാടകയിൽ അവർ വിജയിച്ചില്ലേ? അതുപോലെ തെലുങ്കാന congress ഇന് കിട്ടിയില്ലേ? അപ്പോൾ ഇതൊന്നും വെറുതെയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ബി ജെ പി വിമർശിക്കുമ്പോൾ അങ്ങനെ വിമർശിക്കും.
അല്ല, അതൊരു അല്ല, തെലുങ്കാനയിലും മറ്റേ കർണാടകയിലും അവിടെ പ്രാദേശിക രാഷ്ട്രീയമാണ്.
അവർ രഥയാത്ര നടത്തിയിട്ടില്ലേ? ആ
ഒന്ന് ഒന്ന് യെദിയൂരപ്പയുടെ ടെൻ പെർസെൻറ്റേജ് പൊളിറ്റിക്സ്, പിന്നെ യെദിയൂരപ്പനെ മാറ്റിയതിനോടുള്ള വ- വൊക്കലിംഗ സമുദായത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം കൂടിയാണ്. പിന്നെ മുസ്ലിം കൺസോൾട്ടേഷൻ വന്നു. രാഹുൽ ആ
ഫക്രു, ഇതിനകത്ത് ഞാൻ പറയുന്നത് ബി ജെ പിയെ പോലെ ഒരു ഒരു പാർട്ടി പത്ത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുമ്പോൾ അവരെ തോൽപ്പിച്ച് വരിക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ജയിക്കുന്നതിൻ്റെ ഇരട്ടി പ്രയത്നം വേണം സംസ്ഥാനത്ത്.
വേണം, പക്ഷെ അത് ഒരു തുടർച്ചയാക്കാൻ പറ്റിയില്ല.
കാരണം പണത്തിൻ്റെ ഇതായാലും സ്വാധീനത്തിൻ്റെ ഇതായാലും മറ്റു കാര്യങ്ങളിലെല്ലാം എപ്പോഴും അധികാരത്തിലിരിക്കുന്നവർക്ക് വലിയൊരു ഹോൾഡുണ്ട്.
പക്ഷേ ഇതിൻ്റെ കാര്യം
അപ്പം ഇവിടെ വിജയിക്കാൻ അപ്പോൾ ഇത്രയും ഒക്കെ ഉണ്ടായിട്ടും കർണാടകയിലും തെലുങ്കാനയിലും വീണ്ടും congress ഇന് വരാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അല്ല, ചെറിയ കാര്യമല്ല. പക്ഷെ അവിടെ പ്രാദേശിക ഫാക്ടർ ഉണ്ട്. മറ്റേ മറ്റു സ്ഥലങ്ങൾ അത് മറ്റു സ്ഥലങ്ങൾ പക്ഷെ അത് ആവർത്തിച്ചിട്ടില്ലല്ലോ.
ആണ്.
congress ഇനോട് ഭയങ്കര അനീതി കാണിച്ചാണ് മധ്യപ്രദേശ് പിടിച്ചെടുത്തത്. അവിടെ ജനങ്ങളെ വികാരം congress അനുകൂല ഭയങ്കര പെർഫോമൻസ് ഒന്നുമല്ല, അനുകൂലമാണ്ടിയായിരുന്നു. പക്ഷെ സംഭവിച്ചില്ല, congress പിന്നോട്ട് പോയി. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ യാത്ര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. അത് പ്രാദേശിക ഫാക്ടേഴ്സാണ്.